പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ഇനി സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇനി ദേവബാലയുടെ കാര്യം ഞാൻ കൃത്യമായി നോക്കിക്കൊള്ളാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഭിഷേക് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ദേവബാല എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. എന്തൊക്കെയോ പ്ലാനിങ്ങുകൾ ഉണ്ട് ഇപ്പോൾ അവന്റെ മനസ്സിൽ എന്നുള്ള യാഥാർത്ഥ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇനി മുന്നോട്ട് പോകാൻ എന്ന് ദേവബാല ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തിയതിനെ തുടർന്നാണ് അഭിഷേക് തന്റെ മനസ്സിലിരിപ്പ് പുറത്തുവിടുന്നത്. ദേവബാലയെ ഇനി മുതൽ ഞാൻ സ്നേഹിക്കും, ആ ഒരു തീരുമാനം എടുത്താണ് ഇനി ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് ദേവബാലയോട് പറയുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ദേവബാല പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ദേവബാലയോട് ഞാൻ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ദേവബാലയോട് ആവശ്യപ്പെടാൻ പോകുന്നത് എന്നും ഇനി മുതൽ നീ മാത്രമായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഉള്ള പെൺകുട്ടി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ദേവബാലയ്ക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തത് ദേവബാലയെ ആകെ കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റം അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതിപ്പോൾ അഭിഷേക് തന്നെ കളിയാക്കുകയാണോ അതോ യഥാർത്ഥത്തിൽ മാറ്റം സംഭവിച്ചതാണോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ദേവബാലയുടെ മുന്നിൽ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാല എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്നാണ് അഭിഷേക് തന്റെ പുതിയ തിരിച്ചടികൾ പുറത്തെടുക്കുന്നത്. ദേവബാലയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്ന അഭിഷേക് തന്റെ പ്രവൃത്തികൾ മുന്നിലേക്ക് നീക്കുന്നത്. ഒരിക്കലും ദേവബാലയെ ഞാൻ സ്നേഹിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് പതിയെ പതിയെ തിരിച്ചടികൾ കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ് ദേവബാലയ്ക്ക്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ദേവബാല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ അതോ മറ്റു മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നീ ചോദ്യങ്ങൾ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അഭിഷേക് തന്നെ ഉപദ്രവിക്കുന്നതിന് മാത്രമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നും തന്നെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു ദേവബാല. ഇതോടെ ദേവബാല അഭിഷേകിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും ചോദിച്ചതിനെ തുടർന്ന് നിനക്ക് ഒന്നും അറിയില്ലേ എന്ന് ചോദിക്കുന്ന അഭിഷേക്, എല്ലാവരുടെയും മുൻപിൽ ഞാൻ നിന്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ സ്നേഹിക്കും, നിന്നെ സ്നേഹം കൊണ്ട് മൂടുക തന്നെ ചെയ്യും, അതാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകണമോ അതൊക്കെ ഞാൻ ചെയ്യും, കാരണം നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒറ്റ പെണ്ണ് മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇഷ. അവളെയാണ് നീ എന്നിൽ നിന്ന് എന്നേക്കുമായി അടർത്തി മാറ്റിയത്. ഇനി നിന്റെ ജീവിതം ഞാൻ നരകതുല്യമാക്കും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും. ഇത് നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണ്. അഭിഷേക് ഇതേ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം തൻ്റെ മകളുടെ ജീവിതത്തിൽ വരുന്ന തിരിച്ചടികളെ പറ്റി മനസ്സിലാകാൻ ഇടയാവുകയാണ് ദേവരാജൻ. ഇതോടെ അഭിഷേകിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ദേവരാജൻ ചെയ്യുന്നത്. എൻ്റെ മകളോട് നീ കാണിക്കുന്ന ക്രൂരത കണ്ടില്ല എന്ന് വെക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നിങ്ങളുടെ മകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയതാണ്, പക്ഷേ അവളാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കൂട്ടാകാതെ ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം സ്വാഭാവികമാണ്. അത് അവൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ എന്നോട് വന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകുന്നതല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഭിഷേക് അവളുടെ മരണം തന്നെയാണ് ഞാനിപ്പോൾ മനസ്സിൽ കാണുന്നത് എന്ന് അറിയിച്ചത് ദേവരാജനെ തകർത്ത് കളയുന്നു. Do like, share and subscribe.